സിനി, അല്ല ഇതാര് നാത്തൂനോ? കാക്ക രാവിലെ നീട്ടി വിളിക്കണ കേട്ടപ്പോഴേ എനിക്ക് തോന്നി ഇന്ന് നാത്തൂന്റെ വരവുണ്ടാവുന്ന്. പിന്നെ അത് മാത്രല്ല, കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് ഇപ്പത്തേക്ക് ഒരു മാസം ആവുമല്ലോ. ഒരു മാസം ആവുമ്പോ ആവുമ്പോ നാത്തൂ വരാറുണ്ട്. ഈ പ്രാവശ്യം കാണാത്തപ്പോ വിചാരിച്ചേ ഉള്ളൂ എന്ത് പറ്റിയെന്ന്. നേരത്തെ പ്ലാൻ ചെയ്തൊന്നുമല്ല, രാവിലെ എഴുന്നേറ്റപ്പോ വിചാരിച്ചു ഒന്ന് വീട്ടിൽ പോയേക്കാന്ന്. നിങ്ങളൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായി. ആ അതെ അതെ അതെ. അപ്പൊ എന്നെ കാണാതിരുന്ന നിങ്ങൾക്ക് വിഷമമൊക്കെ ഉണ്ടല്ലേ, എനിക്ക് മനസ്സിലായി. അതല്ലേ ഞാൻ ഈ മാസം മാസം ഇങ്ങോട്ട് ഓടി വരണത്, എനിക്ക് നിങ്ങളെ കാണാണ്ടിരിക്കാൻ പറ്റില്ലേ. പിന്നെ ഉം അവരെന്തേ ജോലിക്ക് പോയാ? ആ ചേട്ടൻ രാവിലെ ജോലിക്ക് പോയി. ആ അയ്യോ അമ്മ എന്തേ? അമ്മ അമ്മ ദേ ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് കിടന്നേ ഉള്ളൂ. ഞാൻ വിളിക്ക. ഓ വിളിക്കണ്ട, ഞാൻ അമ്മേനെ അങ്ങോട്ട് പോയി കണ്ടോളാം. ഉം. കൈ നിറയെ സാധനങ്ങൾ കൊണ്ടുപോകാൻ ബാഗിൽ ഇഷ്ടം പോലെ ബിഗ് ഷോപ്പറുമായിട്ട് വന്നേയായിരിക്കും. ഇന്നിനി ഇവിടത്തെ എന്തോ ഒരു സാധനം പോവോ എന്തോ. അമ്മ ഉറങ്ങിയാ? രാവിലെ കിടന്ന് കാക്ക കിടന്ന് വിരുന്ന് വിളിക്കണ കേട്ടപ്പോഴേ അവള് പറഞ്ഞായിരുന്നു സിനി ഇന്ന് ചേച്ചി മിക്കവാറും വരുന്നുണ്ടെന്ന്. അതുപോലൊക്കെ തന്നെ ആയല്ലോടി. ആ അമ്മയ്ക്ക് എന്നെ കാണാൻ കൊതിയാവുണ്ടെന്ന് എനിക്കറിയാം, അതല്ലേ ഞാനിങ്ങ് ഓടിയെത്തിയത്. ആ അയ്യോ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പരിപ്പുവട ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ദേ നല്ല ചൂട് പരിപ്പുവടയാ.
ഓ എനിക്ക് വേണ്ട. പണ്ടൊക്കെ ആയിരുന്നു ഈ പരിപ്പുവടയോടുള്ള ഒരു കമ്പമൊക്കെ ഉണ്ടായിരുന്നു. ഇത് എല്ലാ മാസവും നീ വരുമ്പോ നാലും അഞ്ചെണ്ണം വെച്ച് മേടിച്ചോണ്ട് വരും. തിന്ന് തിന്ന് എനിക്ക് മടുത്തു. എനിക്ക് പരിപ്പുവട കാണുമ്പോഴേ ഗ്യാസാ, വേണ്ട.
അയ്യോ ഞാൻ വേറൊന്നും മേടിച്ചില്ല അമ്മ, പരിപ്പുവട മേടിക്കാനുള്ള കാശ് എന്റെ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത പ്രാവശ്യം വരുമ്പോ ഞാൻ വേറെ എന്തെങ്കിലും മേടിച്ചിട്ട് വരാട്ടാ.
നിന്റെ ദാരിദ്ര്യം തീർന്നൊരു സമയം ഉണ്ടാകത്തില്ലല്ലോ. ഞാൻ അതിനൊന്നും വേണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും വേണ്ട. ഒന്ന് ഇച്ചിരി നേരം കിടക്കാന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു.
അമ്മ ഭക്ഷണം കഴിച്ചാ?
ആ ഞാനൊക്കെ ചോറുണ്ടെന്നേ, നേരത്തെ ഉണ്ട്. ചോറിന്റെ മരുന്നുള്ളതുകൊണ്ട് നേരത്തെ കഴിച്ചു.
എന്നാ അമ്മ കിടന്നോ, ഞാൻ ഇവിടെ നിന്ന് ഉണ്ണാന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ നിന്ന് ഭക്ഷണമൊന്നും കഴിച്ചില്ല. ഞാൻ ചോറിനിട്ട് അമ്മ കിടന്നോ. എന്റെ നാത്തൂന് എന്താ ഇങ്ങനെ വാരി വലിച്ചു കഴിക്കുന്നേ? അവിടെ കഴിക്കാനൊന്നുമില്ലേ? നാത്തൂന് കഴിക്കില്ലാണ്ടാ തോന്നുമല്ലോ അവിടെ പട്ടിണിയാന്ന്. എന്റെ സിനി, അവിടുത്തെ വീട്ടില് ഞാനല്ലേ എല്ലാം ഉണ്ടാക്കണേ. നമ്മളീ സ്വന്തം വെച്ച് കഴിഞ്ഞാൽ തിന്ന് തിന്ന് മടുത്തു. പിന്നെ ഇവിടെ വന്ന് ചോറുണ്ണ, അതായത് സ്വന്തം വീട്ടിൽ വന്ന് ചോറുണ്ണണ സുഖം വേറെ എവിടെ കിട്ടില്ല. അതിപ്പോ ഇച്ചിരി ചെറിയ കറിയാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാനിവിടെ വന്ന് ചോറുണ്ണാന്ന് വിചാരിച്ച് ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടിട്ട് പോലുമില്ല. അതല്ലേ ഇങ്ങനെ വാരി വലിച്ചു തിന്നണേ, വിശന്ന് പോയി.
പിന്നത് മാത്രല്ല കേട്ടോ, നല്ല രുചിയുണ്ട്. പണ്ട് അമ്മ വെക്കണ കറികളുടെ അതേ രുചിയാ. അതെങ്ങനാ അമ്മ പറഞ്ഞു തന്നാണോ? എല്ലാത്തിനും അമ്മ വെക്കണ കറിയുടെ രുചി. കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഞാൻ എൻ്റെ സ്റ്റൈലിൽ, അതായത് എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന പോലെയായിരുന്നു ഞാൻ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. പക്ഷെ അമ്മയ്ക്ക് അത് ഇഷ്ടമല്ലല്ലോ. അമ്മ പറഞ്ഞ കൂട്ട് അമ്മയുടെ രീതിക്ക് വെച്ച് ഉണ്ടാക്കി പഠിച്ചുകൊണ്ട് ഇപ്പൊ അമ്മയുടെ രുചി കിട്ടുന്നുണ്ട്. എല്ലാവരും പറയാറുണ്ട്, ഇവിടെ ആര് വരുമ്പോഴാണെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന രുചി ഉണ്ടെന്ന് പറയാറുണ്ട്. ചോറിനെ പച്ചച്ചോറിന് വരെ എന്നാ രുചിയാ. ഉം, പിന്നെ ഇച്ചിരി ചോറൂടെ എടുത്തേ, ഇപ്പൊ ചോറ് തീരും. ആ ചോറ് തീരണേന് മുമ്പ് അടുത്ത ചോറ് കഴിക്കണമല്ലോ. വൈകുന്നേരത്തേക്കുള്ള ചോറാണല്ലോ ദൈവമേ, അത് കൊടുക്കാം. ഞാനിപ്പോ എടുത്തോണ്ട് വരാട്ടാ. കറിയും കൂടെ എടുത്തോട്ടാ. ഏ ശോ അമ്മേ, നമ്മുടെ മൂവാണ്ടമാവില് നല്ല മാങ്ങ കിടപ്പുണ്ട്. പറിച്ചൊന്നും ഇരിപ്പില്ലല്ലോ അമ്മേ.
ആ നല്ലോണം മാങ്ങ ഉണ്ടായിട്ടുണ്ട്. വടക്കേപ്പുറത്ത് ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അവിടെ കുറച്ചുണ്ട്, പറിച്ചൊന്നും ഇരിപ്പില്ല.
ചേട്ടനാണെങ്കിൽ ചക്കക്കുരു മാങ്ങയൊക്കെ വെച്ചാൽ ഭയങ്കര ഇഷ്ടാ. ഒരു മാങ്ങ മേടിക്കാൻ പോകാൻ തന്നെ എന്ത് കാശാ. ഇവിടെ ആകുമ്പോ ഇഷ്ടംപോലെ മാങ്ങ കിടപ്പില്ലേ. ഞാനേ ഒരു നാലഞ്ചെണ്ണം പറിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ തോട്ടി എവിടെയാണോ ഇരിക്കണത്? ഏഹ് ഞാൻ ഒന്ന് പോയി പറിക്കട്ടെ ട്ടാ. നാത്തൂൻ എന്തിയമ്മേ?
ഓ അവളാ മൂവാണ്ടമ്മാവിലെങ്ങാണ്ട് മാങ്ങയുണ്ടെന്ന് പറഞ്ഞ് പോയേക്കാ പറിക്കാൻ. പിന്നെ മോളെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഒരു മുറി ചക്കയുടെ പകുതി, ഉം പിന്നെ ഒരു നാലഞ്ച് തേങ്ങ, പിന്നെ ആ കപ്പളങ്ങ എങ്ങാണ്ട് ഇരിപ്പത്തില്ലേ, അത് എടുത്ത് ഒരു പകുതി അങ്ങ് മുറിച്ചു, അല്ല വേണ്ട, അത് ഒരെണ്ണം അങ്ങ് കൊടുത്തു വിട്. അതിൽ കൂടുതൽ ഒരു സാധനവും കൊടുത്തു വിടണ്ട. ഇവള് ഈ മാസാ മാസം വരുന്നത് ഈ സാധനം പെറുക്കി കൊണ്ട് പോകാനാ. ആ പരിപാടി വേണ്ട. അവളെ രണ്ട് വലിയ വിഷോപ്പറും കൊണ്ടാ വന്നേക്കണെ. എല്ലാ പ്രാവശ്യവും ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ഒരു വാരി പെറുക്കിക്കൊണ്ട് പോക്കാ. എന്നാ സുഖേടാ അവളുടെ വീടാന്നും വിചാരിച്ചിട്ട് ഇങ്ങനെയാണോ കാണിച്ചു കൂട്ടണ്ടേ?
എനിക്ക് തോന്നി വരണ കണ്ടപ്പോ തന്നെ ബാഗ് ഇങ്ങനെ വീർത്തിരിക്കണ്ടായിരുന്നു. അപ്പൊ മൂന്നാല് ബിഗ് ഷോപ്പർ അങ്ങാണ്ടുണ്ട്. അപ്പൊ അത് നിറച്ച് സാധനം കൊണ്ടുപോകാനാ വന്നേക്കുന്നെ.
കാര്യം എൻ്റെ മോളൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞ് ഞാൻ കണ്ടത് പറയും. അതിപ്പോൾ എനിക്ക് മോളൊന്നുമില്ല മരുമോളൊന്നുമില്ല, അതുകൊണ്ട് പറയാ അത് ശ്രദ്ധിക്കണം. അവൾ എന്തൊക്കെ കൊണ്ടുപോകണ്ടെന്ന് നീ പുറകെ നടന്ന് നോക്കിയേക്കണം കേട്ടോ. ആ പിന്നെ എണ്ണ ആട്ടിയ കാര്യം അവളോട് പറയണ്ട. ഏഹ് എണ്ണ ഈ രണ്ടാഴ്ച രണ്ട് ഒരു മൂന്നാല് ദിവസമല്ലേ ആയുള്ളൂ നമ്മൾ ആട്ടിയിട്ട്, ആ കാര്യം അവളോട് പറയണ്ട.
ആ അത് ഞാൻ ഓർത്തായിരുന്നു അമ്മേ. നാത്തു വരണ കണ്ടപ്പോഴേ ഞാൻ എണ്ണ ആട്ടിയ കൊണ്ടുവന്ന ഒരു കന്നാസുണ്ടല്ലോ വലുത്, അതെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാണാൻ പോണില്ല. എണ്ണ എന്തായാലും കൊടുത്തു വിടണില്ല. അത് നമുക്കും എണ്ണ വേണ്ടേ? ആ കൂടി ഈ പ്രാവശ്യം എണ്ണ ആട്ടിയപ്പോ ഇരുപത് ലിറ്റർ അങ്ങാണ്ട് കിട്ടിയുള്ളൂ. അത് നമുക്കും വേണ്ടേ?
നല്ല കാര്യം, നല്ല കാര്യം, അത് മതി, അതിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ. പിന്നെ അല്ലാണ്ട് അവളുടെ മുഖത്ത് നോക്കി കൊണ്ടുപോകണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്താലേ പറ്റുള്ളൂ.
എനിക്കറിയാമല്ലോ നാത്തൂന്റെ സ്വഭാവം, അതുകൊണ്ട് ഞാൻ എന്തായാലും ശ്രദ്ധിച്ചോളാം അമ്മേ. തോട്ടിയേ, തോട്ടിയുടെ അവിടെ കത്തിയില്ല. ഞാൻ കത്തി എടുക്കാൻ വേണ്ടി വന്നയാ.
ഹലോ,
എന്റെ ദാരിദ്ര്യം കൊണ്ട് അമ്മ ഞാൻ ഇവിടെ നിന്ന് എല്ലാം ഈ കെട്ടിപ്പെറുക്കിക്കൊണ്ട് പോണത്. ഏഹ്.
ഞാൻ എന്നെ എൻ്റെ വീടാണല്ലോ ഇത്. ഞാൻ കല്യാണം കഴിഞ്ഞ് പോയാലും എൻ്റെ കൂടെ വീടല്ലേ അമ്മേ ഇത്. ആ ഒരു അവകാശത്തിന്റെ പുറത്താ ഞാൻ ഇവിടുന്ന് ഓരോന്നൊക്കെ എടുത്തോണ്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാന്ന് ഇപ്പഴാ മനസ്സിലായത്. എല്ലാ പ്രാവശ്യവും ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ അവിടെ ചെല്ലുമ്പോ ചേട്ടൻ പറയും, എന്തിനാടി ഇതിങ്ങനെ കൊണ്ടുവരണേ എന്ന് പറയുമ്പോ ഞാൻ പറയും, നിങ്ങൾ എനിക്ക് സ്നേഹത്തോടെ തന്നു വിടണം. പക്ഷെ നിങ്ങൾ പലതും എനിക്ക് എടുത്തു തരുന്നത് മനസ്സിലിങ്ങനെ വിചാരിച്ചിട്ടായിരുന്നല്ലേ? ഇന്നാ മനസ്സിലായി. പൈസ ഇല്ലാത്തോണ്ടമ്മേ ഇങ്ങനെ ചക്കയും മാങ്ങയും ഒക്കെ കടയിൽ പോയി മേടിക്കാനാണെങ്കിൽ നല്ല കാശാ. വെളിച്ചെണ്ണ ആണേല് എല്ലാം എല്ലാം അതെ. ഇവിടെ ആകുമ്പോ എന്റെ വീടാണല്ലോ. ഇവിടെ നിന്ന് എന്തെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാ പൈസ കൊടുക്കാണ്ട് കിട്ടുമല്ലോ എന്ന് ഓർത്ത് എടുത്തിട്ട് പോണേ. നിങ്ങളെ നിങ്ങളെ ഇനി ഞാൻ ബുദ്ധിമുട്ടിപ്പിക്കില്ല കേട്ടാ. പിന്നെ ഞാൻ ജനിച്ചു വളർന്നപ്പോ ഉള്ള വീടാണല്ലോ ഇത്. ഇവിടുത്തെ ചക്കയും മാങ്ങയൊക്കെ എനിക്ക് അത്ര ഇഷ്ടാ. അതുകൊണ്ടാ അതിന്റെ രുചിയൊക്കെ എന്റെ വായിലുണ്ട്. അതൊക്കെ കടയിൽ നിന്ന് പോയി മേടിച്ചാ കിട്ടുമോ? അതൊന്നുമില്ല. മൂവാണ്ട് മാവിലേക്ക് മാങ്ങയൊക്കെ എന്നാ രുചിയാ. കൊതി കൊണ്ടാ കൊതി കൊണ്ടാ ഞാനിതൊക്കെ പറിച്ചു കൊണ്ടുപോണേ. ഇനിയില്ല, ഇനിയൊന്നും ഞാൻ അവിടുന്ന് കൊണ്ടുപോയില്ല കേട്ടാ. ഞാനിവിടുന്ന് പിണങ്ങി പോകുന്നതല്ല കേട്ടാ. എനിക്ക് നിങ്ങളെയൊക്കെ കാണണം. ഞാൻ ഇടയ്ക്ക് വരാം. പക്ഷെ ഒന്നും കൊണ്ടുപോയില്ല ഇനി. ആർക്കൊരു ബുദ്ധിമുട്ട് ഞാൻ ഇനി ഉണ്ടാക്കില്ല. ആ നാലേ പത്തിനൊരു ബസ്സുണ്ട്. ഞാനെന്നാ ഇത് പോട്ടെ ട്ടാ. ഏ മോളെ, ഓ അതൊരു വിഷമായെന്ന് തോന്നണമ്മേ. ശോ വേണ്ടായിരുന്നു, ഒന്നും പറയണ്ടായിരുന്നു. ശോ അവള് വന്ന് നിൽക്കണേ ഞാനത് ശ്രദ്ധിച്ചില്ലെന്നേ, പറ്റിപ്പോയി. ആ പോട്ടെ, സാരമില്ല. ഇന്ന് പോയാലും നാല് ദിവസം കഴിയുമ്പോൾ വന്നിട്ട് ഈ തേങ്ങയും മാങ്ങയൊക്കെ അവളെടുത്തോണ്ട് പോയിക്കോളും. അവളെ എനിക്കറിയത്തില്ല. എന്നാലും പറയേണ്ടിയിരുന്നില്ല.